ഹലോ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മുടെ വണ്ടിയിൽ ചെറിയ പണിയുണ്ട് നമ്മുടെ കാറിൽ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി പോവാണ് ഞാനിപ്പോൾ. അപ്പോൾ എന്താണെന്നുള്ളതൊക്കെ നേരെ കടയിൽ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും നം- നല്ല സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യണം, എല്ലാം കൂടി ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയി കാണാം.
ഇപ്പോൾ മച്ചന്മാരെ, നമ്മളിപ്പോൾ ആ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പരിപാടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് അവിടെ രണ്ട് വൈപ്പർ ബ്ലേഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഒന്ന്, ഇതാ വേറത്. ഇപ്പോൾ രണ്ട് വൈപ്പർ ബ്ലേഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വേറെ കുറച്ചും കൂടി നല്ലൊരു ക്വാളിറ്റി ആയിരുന്നു, പക്ഷെ അത് ലൈഫ് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ മേടിക്കാൻ പോയപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇത് മതി, ഇതാണ് കുറച്ചും കൂടി ലൈഫ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത് മേടിച്ചു. പിന്നെ ആളുടെ കയ്യിലുള്ളത് നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ചുറ്റും ഒരു റൗണ്ടിൽ നമ്മളൊരു ഓറഞ്ച് കളറാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ലൈറ്റാണ് ആളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇത് കൊണ്ടുപോയിട്ട് ഒന്ന് സോൾഡർ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സോൾഡർ ചെയ്യാൻ വേണ്ടി അത് വേറൊരു കടയിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് എന്തായാലും അത് സോൾഡർ ചെയ്തിട്ട് നമുക്ക് മേടിക്കാം. അറിയണ കട തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ട്. അങ്ങനെ നമ്മളതാ ബൾബ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നൂറ് നൂറ്റി മുപ്പതിൻ്റെ ആയിരുന്നു, നമ്മളത് നേരെ മാറ്റിയിട്ട് അറുപത് അമ്പത്തഞ്ചിൻ്റെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ മേടിച്ചിട്ട് ദാ നേരെ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയാണിപ്പോൾ കളി. ഇപ്പോൾ ആളിതാ ബൾബ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബൾബ് മാറ്റുമ്പോഴായിരുന്നു അറിഞ്ഞത് ഹോൾഡറും കൂടി കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഹോൾഡറും വീക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ട് ഹോൾഡറും പുതിയത് മാറ്റിക്കോളും, ഇനിയിപ്പോൾ എന്തായാലും വേറെ പെട്ടെന്നൊന്നും പണി വരണ്ടെന്നോ പറഞ്ഞിട്ട് നമ്മൾ രണ്ട് ഹോൾഡർ നമ്മൾ മാറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ബൾബ് സെറ്റ് ചെയ്തത്. ഹോൾഡർ മാറ്റുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ മാറ്റിയതിന് ശേഷമാണ് ബൾബ് സെറ്റ് ചെയ്യണത്. അപ്പോൾ ആളിപ്പോൾ ബൾബ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഈ പണി ചെയ്യണത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ടൂരാണ് കേട്ടോ. പാലക്കാട് മുണ്ടൂരിലുള്ളൊരു ഇലക്ട്രീഷ്യൻ്റെ കടയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് സുജിനാട്ടനാണ്. ഞാനപ്പോൾ എൻ്റെ വണ്ടിയിൽ വർക്ക് ചെയ്യാൻ വന്നാലും ഞാൻ ആളുടെ അടുത്താണ് വണ്ടി കൊടുക്കുക. ആളാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് കറക്റ്റായിട്ട് ആൾ വർക്ക് ചെയ്ത് തരും. അങ്ങനെ നമ്മളിതാ സോൾഡർ ചെയ്യാൻ കൊടുത്തത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതും കൂടി കിട്ടിയിട്ട് വേണം നമുക്ക് നേരെ ഫോഗ് ലാമ്പിൻ്റെ ചുറ്റും നമുക്ക് ഓറഞ്ച് കളർ കത്തിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ പ്രസാദേട്ടൻ നല്ല ഉത്സാഹിച്ച് സോൾഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഇതാ നമുക്ക് സോൾഡർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വണ്ടിയിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. എന്തായാലും പണികളൊക്കെ കഴിയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ബാക്കി.
ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ദാ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്തെന്നുള്ളത് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ നിങ്ങൾ കണ്ടു, അത്ര ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടില്ലല്ലോ. പക്ഷെ നമ്മൾ ചെയ്ത ഫുള്ളായിട്ട് ദാ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചെയ്തത് എന്താ ഈ കാണുന്നതാണ് നമ്മൾ ചെയ്തത്. ഈ ഫോഗ് ലാമ്പ് ഫോഗ് ലാമ്പ് രണ്ടെണ്ണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഉണ്ടായിരുന്നു, അതിനൊക്കെ മാറ്റിയെടുത്തപ്പോൾ വേറെ പുതിയത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റൗണ്ടായിട്ടുള്ളത് കൊടുത്തത് ഓറഞ്ചാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ പാർക്ക് കൊടുത്തിരിക്കുന്നത് ബ്ലൂ ആണ്. അപ്പോൾ പിന്നെ താഴത്തും ബ്ലൂ വയ്ക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം, പിന്നെ മൊത്തത്തിൽ ബ്ലൂ ആവും. അത് കാരണം നമ്മൾ ഓറഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അന്ന് സെറ്റ് ചെയ്തതാണതാ ഈ കാണുന്നത് ഗ്രില്ലേറ്റ്. അതിപ്പോൾ ഓണാക്കി കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. സംഭവം ഇപ്പോൾ ഓണായിട്ടുണ്ടാവും, ഗ്രില്ലേറ്റ് ഓണായിട്ടുണ്ടാവും. എന്താണ് ഗ്രില്ലേറ്റ് ഓണായിട്ടുണ്ട്. ഇപ്പോൾ താഴ്ത്തി ഓറഞ്ച്, ഗ്രില്ലേറ്റ് ഓറഞ്ച്, പിന്നെ പാർക്ക് ബ്ലൂ. ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത്
ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് നൂറ് നൂറ്റി മുപ്പതിൻ്റെ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ നേരെ മാറ്റിയിട്ട് അറുപത് അമ്പത്തഞ്ചിന് കയറ്റിയിട്ടുണ്ട്. നൂറ് നൂറ്റി മുപ്പതിൻ്റെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബാറ്ററി അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്, പവർ കൂടുതലായ കാരണം.
പിന്നെ നമ്മളിതാ രണ്ട് വൈപ്പർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പഴയ ആ ഒരു വൈപ്പർ അത് മാറ്റിയിട്ട് നമ്മളിത് ഈ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഉള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഈ ഒരു വൈപ്പർ ഈ മോഡലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഓൾഡാണ്, ഇത് സാധാ മോഡലാണ്. അപ്പോൾ ഇതാണ് ലൈഫ് കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തത് ഇതാണ്. പിന്നെ ഓൾഡറൊക്കെ കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾഡർ നമ്മൾ പുതിയത് സെറ്റ് ചെയ്തു. നമ്മുടെ വണ്ടിൻ്റെ ബാക്കിൽ നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കണ്ടാ. ഇതാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ഇത്രയും കുപ്പികൾ ഇനി കണ്ടിട്ട് നമ്മുടെ നാട്ടുകാർ മൊത്തം കുടിയന്മാരാണെന്ന് ആരും പറയരുത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഈ സ്ഥലം ഈ സ്ഥലം വന്നിട്ട് ഫോറസ്റ്റിൻ്റെയാണ്. അപ്പോൾ അവർ ഇതിവിടെ ഓരോ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതണ്ട, ഓരോ തൈകളൊക്കെ അവർ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ തൈകളുടെ ചുവട്ടിലൊക്കെ ഓരോ കുപ്പി വെച്ചിട്ടുണ്ട്. ആ കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട് ചെറിയൊരു ഹോൾട്ട് കൊടുക്കും. അപ്പോൾ അതങ്ങനെ ഒറ്റി ഒറ്റി ഒറ്റിയിട്ട് ചെടികളിലേക്കൊക്കെ വെള്ളം കിട്ടും. അപ്പോൾ അതിനെ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ കുപ്പിയാണിതാ ഈ കാണുന്നത് മൊത്തം. കണ്ടാ, ഇത്രയും കുപ്പികൾ. അപ്പോൾ നമ്മുടെ വണ്ടിൻ്റെ നമ്മൾ ഇന്ന് പണി ചെയ്തത് ഇതാണ്. ചെറിയ ചെറിയ പണി ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ കുറേ നേരമായി. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓൾഡറൊക്കെ മാറ്റണമെങ്കിൽ തന്നെ നല്ല പണിയാണ്. ഉള്ളിൽ നിന്നൊക്കെ വയറിങ്ങനെ മെല്ലെ വലിച്ച് ചെറിയ ചെറിയ ഗ്യാപ്പാണല്ലോ, ബാറ്ററി കഴിച്ച് നല്ല പണിയെടുത്തിട്ടുണ്ട് എന്തായാലും. അതാ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്ത പണി. ഓക്കെ.